ഇവനാണ് നമ്മുടെ നായകൻ. ഇവന് നമുക്കൊരു നായികയെ സെറ്റാക്കി കൊടുക്കണം. അതിനാദ്യം ഈ അമ്പ് അവന്റെ നെഞ്ചിൽ തറക്കണം.
അയ്യോ അച്ഛാ, എന്തു പറ്റി? ഹേയ്, ഒന്നുമില്ല. വേലക്കാരിയായിരുന്നാലും നീ എൻ മോഹവല്ലി.
ഭാ, നിന്റെ പൊണ്ടാട്ടിയാകത്തില്ലേ, അവളോട് പോയി പറയടാ.
എന്റെ ദൈവമേ, ഇതിപ്പോ വഷളാകുകയാണല്ലോ. ശരി, അച്ഛനെങ്കിൽ അച്ഛൻ. ഈ വർഷത്തെ വാലന്റൈൻസ് ഡേ അയാൾക്കുള്ളതാകട്ടെ. പണി തുടങ്ങാം.
എല്ലാവർക്കും advance happy Valentine's Day, happy rose day.
Rose ഡേക്ക് rose അല്ലേ തരേണ്ടത്?
നമ്മുടെ കല്യാണത്തിന് ശേഷം നിനക്ക് ഞാൻ റോസാ പൂന്തോട്ടം കൊണ്ട് വീടുണ്ടാക്കി തരാം.
ടെഡി ബെയർ കൊണ്ട് കട്ടിലുണ്ടാക്കി തരാം. എങ്കിൽ ഞാൻ റെഡിയാണ് ചേട്ടാ.
Success.
A few moments later.
കണ്ടില്ലേ കൂട്ടുകാരെ, ലവേഴ്സ് ഡേക്ക് പറഞ്ഞ റോസാ പൂന്തോട്ടമുള്ള വീട് ഇതാണ്. ടെഡി ബെയർ കട്ടിൽ കാണണോ? ഇതാണ് ആ ടെഡി.
ഒരുപാട് ആഗ്രഹങ്ങൾ മോഹിച്ചു കണ്ണുകൾ മൂടി ലൈഫ് തിരഞ്ഞെടുക്കാതിരിക്കുക. ആണായാലും പെണ്ണായാലും ഒരേ ഒരു ജീവിതം.
ഹാപ്പിയായി നല്ലതുപോലെ ജീവിക്കുക. എന്നിൽ തെറ്റുണ്ടെങ്കിൽ കമന്റിൽ ചീത്ത പറയാതെ ക്ഷമിക്കുക.
എനിക്ക് ചെറിയൊരു തെറ്റുപറ്റി, അതുകൊണ്ട് അവരുടെ ജീവിതം മോശമായി. ഇനി തെറ്റില്ല. നിങ്ങൾക്ക് എന്റെ അമ്പ് വേണോ? കമന്റ് ചെയ്യൂ.